എന്റെ പൊന്നെ, രക്തം ചിന്തുന്ന Task. രക്തം ചിന്തിയോ? രക്തം ചിന്തിയിട്ടുണ്ട് മക്കളെ, രക്തം ചിന്തിയിട്ടുണ്ട്. ജിസേലിന്റെ ദേഹം മൊത്തം മുറിഞ്ഞ് തകർന്നിരിക്കുകയാണ്. പ്രവീണിന് കിട്ടി. രേണുവിന് ദേ കൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീഴാൻ കണക്കിനാണ് രേണു ഇരിക്കുന്നത്. അമ്മാതിരി ഹെൽത്ത് ഭയങ്കര വീക്കാണ്. രേണുവിനും കിട്ടി. തൊപ്പികളൊക്കെ ആരൊക്കെയാണ് പറിച്ചോണ്ട് പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പക്ഷെ കുറെ തൊപ്പികളൊക്കെ തലേന്ന് പോയിട്ടുണ്ട്. ലൈവിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പാനി വളരെ ചെറ്റത്തരം പരിപാടി ഈ പറയുന്ന അനുമോളടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ഇരിക്കുന്ന അച്ഛനെയും അച്ഛന്റെ ജോലിയെയും ഒക്കെ വീണ്ടും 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 എടുത്ത് പറയാണ്. കരിപ്പോട്ടി, നിന്റെ അച്ഛൻ കരിപ്പോട്ടി നടത്തുന്ന ആളല്ലേടി, കരിപ്പോട്ടി കരിപ്പോട്ടി. വളരെ മോശമാണ് അപ്പാനി. നിങ്ങൾക്ക് ഈ കിട്ടിയ നെഗറ്റീവ് ഒന്നും പോരെ? ഇപ്പൊ നിങ്ങൾക്ക് നല്ല നെഗറ്റീവാണ്. അതിന്റെ യമണ്ടം പീക്കിലാണ് ഇപ്പൊ നിങ്ങൾ നിൽക്കുന്നത്. കൊള്ളാം. എന്തായാലും ലൈവിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? 12:30 മുതൽ 2:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ പണിപ്പുരയാണ് ആദ്യം വരുന്നത്. ഈ പറയുന്ന പോലെ വൈൽഡ് കാർഡ്സിന് ഇന്ന് പണിപ്പുര കയറ്റാനായിട്ട് കുറച്ച് സ്പെഷ്യൽ നിയമങ്ങളൊക്കെ ബിഗ് ബോസ് വെച്ചിട്ടുണ്ട്. ആദ്യം കണ്ടസ്റ്റൻസ് എല്ലാവരും, ഈ പറയുന്ന വൈൽഡ് കാർഡ്സ് എല്ലാവരും കൂടി ആ പണിപ്പുരയ്ക്കകത്ത് കയറിയിട്ട് എവിടെയൊക്കെയാണ് സാധനങ്ങൾ ഇരിക്കുന്നത്, ബോംബുകൾ അവിടെ, ഇത്തവണയും ബോംബുണ്ടല്ലോ, ബോംബുകൾ എവിടെയൊക്കെയാണ്, തുണികൾ എവിടെയൊക്കെയാണെന്ന് നോക്കി വെക്കുക. എന്നിട്ട് ക്യാപ്റ്റൻ ഒരു സഹായിയെ തിരഞ്ഞെടുക്കണം. ഈ ക്യാപ്റ്റനും സഹായിയും കൂടി ഇതിനകത്ത് കയറിയിട്ട് ഇവരെന്ത് ചെയ്യണം? കണ്ണ് കെട്ടണം. ഈ 5 വൈൽഡ് കാർഡ്സിനെയും കണ്ണ് കെട്ടണം. ഫസ്റ്റ് ബസർ അടിക്കുമ്പോൾ ഇവര് കണ്ണ് കെട്ടിക്കൊണ്ട് സാധനങ്ങളൊക്കെ തപ്പി പിടിച്ച് ഇവരുടെ കയ്യിൽ എടുക്കണം. സെക്കൻഡ് ബസർ അടിക്കുമ്പോഴത്തേക്കും സാധനങ്ങൾ എടുക്കുന്നത് നിർത്തിയിട്ട് പുറത്ത് ഇറങ്ങാനായിട്ട്, പണിപ്പുരയിൽ നിന്നും പുറത്തിറങ്ങാനായിട്ട് നോക്കാം. അത് ബ്ലൈൻഡ്സ് ഊരണം. ബ്ലൈൻഡ്സ് ഊരിട്ട് വേണമെങ്കിൽ പുറത്തിറങ്ങാം, ഊരാതെ ഇറങ്ങാം. ഊരിയിട്ട് ഇറങ്ങാം, ഊരാതെ ഇറങ്ങണമെന്നാണെന്ന് തോന്നുന്നു ബിഗ് ബോസ്, അതിന് ഇമ്പോർട്ടൻസ് ഇല്ല. സെക്കൻഡ് ബസർ അടിക്കുമ്പോൾ നിങ്ങൾ അത് നിർത്തിയിട്ട് പുറത്തിറങ്ങാനായിട്ട് നോക്കണം. തേർഡ് ബസർ അടിക്കുമ്പോൾ പുറത്തിറങ്ങിയില്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവരുന്ന നിങ്ങൾക്ക് ഔട്ടാവും എന്ന് പറയുകയാണ് ബിഗ് ബോസ്. കൊള്ളാം കേട്ടോ. അപ്പം ഇത് ബുദ്ധി പ്രയോഗിച്ച് കളിക്കുക, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് വൈൽഡ് കാർഡ്സ് ബുദ്ധി ഉപയോഗിച്ച് കളിച്ചാൽ ബോംബ് കൊടുത്ത് പണി കൊടുക്കാം. അതുപോലെ തന്നെ ഇവര് വീട്ടുകാരെ ബുദ്ധി ഉപയോഗിച്ച് കളിച്ചില്ലെങ്കിൽ അവർക്ക് പണി കിട്ടുമെന്ന് പറയുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ ഇവര് ചെയ്യാൻ പോകുന്നേ എന്ന്. ഞാൻ അന്നേരം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യാൻ പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇവര് ചെയ്ത പറയട്ടെ. അപ്പൊ സഹായിയായിട്ട് ബിന്നിയെ ചൂസ് ചെയ്യാണ് നെവിൻ. കണ്ണ് കെട്ടുന്നു. ഇവർ കയറി കണ്ണ് കെട്ടിയിട്ട് എന്ത് ചെയ്യുന്ന അറിയോ? ഇവർ സാധനങ്ങളൊക്കെ മാറ്റി വെക്കുന്നു. ആദ്യം ഇവർ നോക്കുന്നു, എല്ലാവരും കയറി സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ആ ഇവിടെ അത്, അവിടെ ഇത്. എന്നിട്ട് കണ്ണ് കെട്ടിയിട്ട് സാധനം എല്ലാം പറക്കി മാറ്റുമ്പോൾ ഇവർക്ക് അറിയത്തില്ല. എന്നിട്ട് ഇവരെ കൊണ്ട് പല ദിശയിൽ നിർത്തുകയാണ്. സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം, ഇവർ ചെയ്യേണ്ടത് എന്താണെന്ന് പറയട്ടെ, എല്ലാ സാധനങ്ങളും ഇവരെ കണ്ണ് കെട്ടിയിട്ട് എല്ലാ സാധനങ്ങളും പറക്കി മുകളിലിടുക, എല്ലാം പറക്കി മുകളിലിടുക. ഇവർക്ക് സാധനം മാറ്റാം, ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ട് സാധനം മാറ്റാന്ന് പറഞ്ഞിട്ടില്ല, തന്ത്രപൂർവ്വം കളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടെ പറക്കി ഒരു ഒറ്റ റാക്കിലിടായിരുന്നു. ബാക്കി എല്ലാ റാക്കും കാലിയാക്കി കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടത്തില്ല. അത് മുകളിലിടണം. കണ്ണ് കെട്ടിക്കൊണ്ട് എന്തായാലും ഇവർക്ക് ഇതിന്റെ മുകളിൽ കയറാൻ പറ്റത്തില്ല, ചവിട്ടി കയറാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യണമായിരുന്നു. പക്ഷെ ഇവിടെ നെവിൻ മാക്സിമം നെവിന് പറ്റുന്ന പോലെ നെവിനും പിന്നെയും ചെയ്തിട്ടുണ്ട്. 3 ബസറിന് മുന്നേ തന്നെ അവർ ഈ പറയുന്ന പോലെ സാധനങ്ങളൊക്കെ പറക്കിയെടുത്ത് ഇറങ്ങി സാധനം മാറ്റി വെക്കുകയാണ് ഇവർ ചെയ്തത് കേട്ടോ. അപ്പൊ ഇറങ്ങുമ്പോ തന്നെ ഈ പറഞ്ഞ ഇല്ല ഇല്ല പറ്റത്തില്ല പറ്റത്തില്ല സമ്മതിക്കില്ല. പക്ഷേ ബസറിന് മുമ്പ് ഇറങ്ങി നെവിൻ കറക്റ്റ് വ്യക്തമാക്കുന്നുണ്ട് ഒപ്പീനിയൻ. അപ്പോ സാധനങ്ങളെല്ലാം നേരെ ലിവിംഗ് റൂമിൽ കൊണ്ടുവരുന്നു. സ്മാൾ ബോംബാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പത്തിന് അക്ബറിനെ പൊട്ടുകയാണ്. നെവിൻ നേരെ ഇവ കളിക്കാത്ത ക്യാപ്റ്റൻ ഇപ്പൊ അവരുടെ ഭാഗത്താണല്ലോ. അപ്പൊ നെവിൻ പറഞ്ഞു, ഞാൻ ഇതിൽ കൂടുതൽ എന്താ ചെയ്യാനുള്ളേ? അപ്പൊ ഇതെല്ലാം കൂടെ അവിടെ കാണാൻ പറ്റാത്തൊരു ഭാഗത്ത് കൊണ്ടിടായിരുന്നു നിനക്ക്. അപ്പൊ എനിക്ക് പറ്റിയതൊക്കെ ഞാൻ ചെയ്തു എന്നിങ്ങനെ നെവിൻ പറയുന്നുണ്ട്. അതിനുശേഷമാണ് സ്മാൾ ബോംബ് ആയതുകൊണ്ട് തന്നെ സ്മാൾ പണിയാണ് വരുന്നത്. പണി ഇത് ലോട്ട്സും ബൗളും വരുന്നു. തുറന്നു നോക്കുമ്പോഴത്തേക്കും ആംഗ്യ ഭാഷയിൽ മാത്രമേ ഒരു ദിവസം സംസാരിക്കാൻ പാടുള്ളൂ. അപ്പം ആർക്കിത് കൊടുക്കണം? അപ്പം ബിഗ് ബോസ് മുന്നേ പണി കൊടുത്ത ആൾക്ക് കൊടുക്കാമോ? അയ്യോ കൊടുക്കാൻ പറ്റില്ല കേട്ടോ എന്ന് ബിഗ് ബോസ് പറയുന്നു. രണ്ടാമത് ബിഗ് ബോസ് തന്നെ മാറ്റുന്നു. അപ്പം നെവിനാണ് ഈ പണി കൊടുക്കുന്നത്. അപ്പൊ നെവിൻ ഈ പണി കൊടുക്കുന്നതോടൊപ്പം തന്നെ ഒരാൾക്ക് കൂടി ഈ പണി കിട്ടുമല്ലോ. കാരണം ഇവർ ഈ പറഞ്ഞ 5 ടാസ്കുകളിൽ 3 എണ്ണത്തിൽ ഇവർ വൈൽഡ് കാർഡ്സ് ജയിച്ചതുകൊണ്ട് ഇവർക്ക് തന്നെ പണി കിട്ടുമല്ലോ. അപ്പോ എന്താണ് നെവിന് കൊടുത്ത അതേ ശിക്ഷ ഈ വീട്ടിലുള്ള ഒരാൾക്ക് കൂടെ കൊടുക്കാൻ പറയുന്നു. അപ്പൊ അനുമോൾക്ക് കൊടുക്കാന്ന് പറയുന്നു. അങ്ങനെ നെവിനും അനുമോളും അടുത്ത 24 മണിക്കൂറത്തേക്ക് മിണ്ടാൻ പാടില്ല, അടുത്ത ബസർ വരുന്നവരെ മിണ്ടാൻ പാടില്ല എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മുതൽ തന്നെ ഇനി വീട്ടുകാർക്ക് കളിക്കാൻ പറ്റും. കാരണം ഇവരെ പ്രൊവോക്ക് ചെയ്ത് മാക്സിമം ഓരോന്ന് പറഞ്ഞ് ഇവരെ കൊണ്ട് തുറപ്പിക്കുക. അപ്പം ഇവര് വാ തുറന്നു കഴിഞ്ഞാൽ ശിക്ഷയുണ്ടോ? ഇല്ല. അപ്പൊ ബിഗ് ബോസ് പറയുന്നത് ഇതേ ഒരു പണിഷ്മെന്റ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അപ്പാനി കരിപ്പോട്ടി കരിപ്പോട്ടി എന്ന് വിളിച്ചോണ്ട് അനുമോളുടെ പിറകെ പോകുന്ന. അനുമോളുടെ അച്ഛൻ കരിപ്പോട്ടി ബിസിനസ് നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ റബ്ബർ വെട്ടാൻ പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ അവരുടെ മക്കളെ വളർത്തിയെടുക്കേണ്ട കാര്യമാണ്. അവര് ഈ പറഞ്ഞ പോലെ അപ്പാനിക്ക് അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ യാതൊരുവിധ റൈറ്റ്സും ഇല്ല. അപ്പാനിയുടെ അമ്മ ജോലിക്ക് പോയത്, അപ്പാനിയുടെ അച്ഛൻ ജോലിക്ക് പോയതൊക്കെ വിളിച്ച് അനുമോൾ ഇതുപോലെ തിരിച്ചു ചോദിച്ചാലോ പൊള്ളുമോ? അത് ചെറ്റ പരിപാടിയാണ്. അപ്പാനി വെറും ചെറ്റ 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 പരിപാടി ആ കാണിച്ചത്. ശരിക്കും അത് തിരിച്ചിപ്പോ അനുമോളാണ് പറഞ്ഞെങ്കിൽ ഞാൻ ഇത് തന്നെ പറഞ്ഞു. പക്ഷെ അപ്പാനി തരം താന്ന് നിൽക്കുന്ന ലെവലിൽ നിന്ന് ഇടിഞ്ഞ് ഭൂമിയുടെ പാതാളത്തിന്റെ അത്ര തരം താന്നാണ് അപ്പാനി ഓരോ സംസാരങ്ങൾ അവിടെ പറയുന്നത്. അച്ഛന്റെ ബിസിനസ്സിനെയൊക്കെ എടുത്ത് പറയാനായിട്ട് വളരെ മോശം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും വന്ന് കഴിഞ്ഞ വീഡിയോയിലും കരിപ്പോട്ടി കാര്യം പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ വീണ്ടും അത് പറയുന്നു. ഈ അടുത്ത ലൈവ് വരുമ്പോൾ വീണ്ടും അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പാനി. മണിക്കൂറുകളോളം പറഞ്ഞുകൊണ്ടിരുന്ന് കുറേ നേരം അനുവിന്റെ പിറകെ നടന്ന് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്തിട്ട് അനു പൊടാ എന്ന് പറഞ്ഞ് ഒരുവിധം അവസാനം എന്ത് ചെയ്യുന്നു, ആ നീ സംസാരിച്ചു നീ സംസാരിച്ചു. പക്ഷെ നെവിൻ കുറച്ചും കൂടി അതിനകത്ത് സൂപ്പറായിട്ട് അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിക്ക് സംസാരിക്കുന്നുണ്ട്. അടുത്ത് കിരീട യുദ്ധം ടാസ്ക്, വീക്കിലി ടാസ്കിന്റെ രണ്ടാം ഘട്ടം വരുന്നു. ഇന്ന് 2 റൗണ്ടാണുള്ളത്. 2 തൊപ്പി നിങ്ങൾ പിടിച്ചടക്കണം എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ടാസ്ക് അങ്ങോട്ട് തുടങ്ങുന്നു. എൻ്റെ പൊന്നെ, ഇന്നലത്തെ എൻ്റെ അപ്പുറത്തെ ഫിസിക്കൽ വയലൻസ് ആയിരുന്നു ഇന്ന് നടന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും അക്ബറിന്റെ ഷർട്ട് വല വലിച്ചു കീറുന്നു, തൊപ്പികൾ ഇവരെടുത്ത് മാറ്റുന്നു. ജിസേൽ ഓടി ടേബിളിന്റെ മോളിൽ വരെ കിടന്നു. അഭിലാഷ് ഓടിച്ചിട്ട് പിടിക്കുന്നു. അവസാനം ജിസേലിന്റെ തൊപ്പിയും പോകുന്നു, രേണുവിന്റെ തൊപ്പിയും പോകുന്നു. ടാസ്ക് ബിഗ് ബോസ് ബസർ അടിച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോ ബസർ അവസാനിപ്പിക്കുമ്പോൾ ജിസേലിന്റെ ദേഹം ഇവിടെ മൊത്തം മുറിഞ്ഞു തള്ളി, അത്രയ്ക്ക് രക്തം ചിന്തുന്ന കണക്ക് മുറിഞ്ഞു തള്ളി, ദേഹം മൊത്തം ഉരഞ്ഞ് തറമ്പി ആകെ ഒരവസ്ഥയല്ലേ. അപ്പൊ ഇതുകൊണ്ട് ഇങ്ങനെയാണോ ബിഗ് ബോസ് ടാസ്ക് കളിക്കാനുള്ളത്? അപ്പാൻ ചോദിക്കണം, ഇങ്ങനെയാണോ കളിക്കാനുള്ളത്? നോക്ക്. അപ്പൊ അടുത്ത് പ്രവീൺ ഒരറ്റത്തൂടെ മുറിഞ്ഞിരിക്കുന്നു, ഷാനവാസ് വേറൊരറ്റത്തിരിക്കുന്നു, എല്ലാവർക്കും രേണുദാ ഇങ്ങനെ ഇരിക്കുകയാണ്, കിളി പറന്ന്. രേണുവിന്റെ തലമണ്ട ഒന്നാമത് എക്സ്റ്റൻഷൻ ആണ് വെച്ചിരിക്കുന്നത്. ഇതിന് വന്ന് പിടിക്കുമ്പോ എല്ലാം കൂടെ ഊരി വരും, ഉള്ള മുടിയും കൂടെ പുഴുതു വരും. ഭയങ്കര വയലൻസ് ആണ് നടന്നത്. ബിഗ് ബോസ് ആദ്യം തന്നെ പറഞ്ഞിട്ട് വയലൻസ് പാടില്ല, ബുദ്ധി പ്രയോഗിച്ച് തന്ത്രം പ്രയോഗിച്ചെടുക്കാന്ന്. ഇവർക്ക് ഇതിനെ കുറച്ചും കൂടെ എന്താ പറയുക, നല്ല രസകരമായി കളിക്കാമായിരുന്നു. എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഓപ്പോസിറ്റ് ടീമിൽ നിൽക്കുന്ന ആളെ സഹായികളിൽ ആരെങ്കിലും ഒരാൾ എന്ത് ചെയ്യണം, ഇവർക്ക് എന്താ ഇവരുടെ ചാരനായി എടുക്കാം. നിങ്ങൾക്ക് ഇത് തരാം, എനിക്കാണത് കിട്ടുന്നെങ്കിൽ ഞാൻ നിങ്ങളെ നോമിനേറ്റ് ചെയ്യത്തില്ല, നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി തരാം, ഞാനാണ് ഔട്ടാവുന്നെങ്കിൽ ഫാമിലി വീക്കിൽ നിങ്ങളുടെ പേര്, അങ്ങനെയൊക്കെ ഒരു ഒറ്റനെ അവർ കണ്ടുപിടിക്കും, ഒരു ഒറ്റക്കാരനെ അവർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് പോയേനെ. അതായിരുന്നു ബിഗ് ബോസ് തന്ത്ര കുതന്ത്രങ്ങളോടെ എന്ന് പറഞ്ഞത്. ഇവർ മൊത്തം ഫിസിക്കൽ അറ്റാക്ക് ചെയ്ത് വെച്ച് ഇപ്പൊ ബിഗ് ബോസ് എല്ലാവരും മെഡിക്കൽ റൂമിൽ വിളിച്ചിരിക്കുകയാണ്. അപ്പൊ രേണുവിന്റെ ടീം ഔട്ടായി, അതായത് രേണു, അക്ബർ, ഷാനവാസ് ഔട്ടായി. ജിസേലിന്റെ ടീമും ഔട്ടായി, ജിസേല്, ശൈത്യ, അനുമോൾ ഇവരും ഔട്ടായി. അപ്പൊ ഇവരുടെ തൊപ്പികൾ ഇപ്പൊ ആരാണ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈവിൽ കൂട്ടയടിയായിട്ട് ആരൊക്കെയോ എടുത്തിട്ടുണ്ട്. ജിസേലിന്റെ തൊപ്പി എനിക്ക് തോന്നുന്നു അഭിലാഷിന്റെ ടീമാണ് എടുത്തത്. കാരണം അഭിലാഷാണ് ജിസേലിന്റെ പിറകെ നടന്നത്. കൂട്ടയടി ആയതുകൊണ്ട് ആരുടെയൊക്കെ എടുത്തു എന്ന് പറയാൻ ഞാനത് കണ്ടിട്ടില്ല. ജിസേല്, അനുമോള്, ശൈത്യ ഇവരുടെ ടീമിന്റെ തൊപ്പി എടുത്തത് അഭിലാഷാണ്. അഭിലാഷാണ് പിറകെ നടന്നുകൊണ്ടിരുന്നത്. അഭിലാഷ്, നൂറ, ബിന്നി ഇവരാണ് ഒരു ടീം. അപ്പൊ ആ തൊപ്പി അങ്ങോട്ട് പോയിട്ടുണ്ടാവും. രേണുവിന്റെ പിറകെ എല്ലാവരും ഉണ്ടായിരുന്നു, അനു ഒക്കെ പിറകെ നടന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ടാസ്കില് തൊപ്പി എടുത്തത് ഷാനവാസിന്റെ ടീമല്ലേ. അപ്പൊ ആ തൊപ്പി ഇനിയിപ്പോ ആർക്ക് കിട്ടും അല്ലേ? അത് നമുക്ക് നോക്കാം. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, അടുത്ത ലൈവിന്റെ വിശേഷങ്ങളായിട്ട് വരാം, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.